ഇപ്പോൾ യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ആട്ടുകാൽ കിഴങ്ങ് സൂപ്പ് എങ്ങനെയാണ് വെക്കണേന്ന് നോക്കാം. ഇത് ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാകുന്നത് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ കവുങ്ങുമ്മയൊക്കെ നമുക്ക് കാണാൻ പറ്റും ഇത്. പക്ഷെ നമ്മളിത് എടുത്ത് കഴിക്കാറില്ല. ഈ tamilnadu ടിൽ ഇത് വളരെ ഫേമസ് ആയപ്പോഴാണ് നമ്മളിതെടുത്ത് കഴിക്കാനൊക്കെ തുടങ്ങിയത്. ഇത് സൂപ്പുണ്ടാക്കി കഴിക്കുമ്പോൾ ആട്ടുകാൽ സൂപ്പ് വെച്ച് കഴിക്കുന്ന ടേസ്റ്റ് ആയതുകൊണ്ടാണ് ഇതിന് ആട്ടുകാൽ കിഴങ്ങെന്ന് പേര് വന്നിട്ടുള്ളത്. ഇതാദ്യം നമുക്ക് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ എടുക്കണം. ഇത് സൂപ്പ് വെച്ച് കുടിക്കുന്നത് നമ്മളുടെ ജോയിൻറ്റ് പെയിൻസിനൊക്കെ നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ഇതുണ്ടാക്കുന്നതിൻ്റെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. ചിലരിത് പുഴുങ്ങി കഴിക്കുന്നതൊക്കെ കണ്ടു. നമുക്കിത് സൂപ്പ് വെച്ച് കുടിക്കുന്നതായിരിക്കും ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ കൂടി എടുത്തിട്ടുണ്ട്. ആട്ടിൻ സൂപ്പ് വെക്കുന്ന പോലെ തന്നെയാണ് ഇത് വെക്കാൻ പോണത്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂണോളം ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക് എടുത്തിട്ടുണ്ട്. എന്നിട്ടത് മിക്സിയിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള ആട്ടുകാൽ കിഴങ്ങും ഞാനിതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ ഫുൾ ജ്യൂസ് നമ്മുടെ സൂപ്പിലേക്ക് ഇറങ്ങിക്കിട്ടും. ഇനി കുക്കറിലാണ് ഉണ്ടാക്കണതെന്ന് വെച്ചാൽ അതിലേക്ക് ഒരല്പം നെയ്യിട്ട് കൊടുക്കാം. നെയ്യ് ചേർക്കണം എന്നില്ലാത്തവർക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, പിന്നെ നല്ല ജീരകം, കുരുമുളക് ഇതൊക്കെ കൂടി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് ഒരു തക്കാളിയും കറിവേപ്പിലയും ഒരു 2 പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി, കാരണം ഇത് നമ്മൾ വേവിക്കാൻ പോവാണല്ലോ. അത് കഴിഞ്ഞ് നമുക്കതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ആട്ടുകാൽ കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കല്ലുപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ഒരു 3-4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 4-5 വിസിൽ വേവിച്ചെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് അരിച്ചെടുത്ത് ഇത് അതിലത്തെ എല്ലാ ജ്യൂസും നമ്മൾ ഒന്ന് പിഴിഞ്ഞെടുക്കും കൂടെ വേണം. നല്ലോണം പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് നമുക്ക് അരിച്ചെടുക്കാം. ഇനി അതിലേക്ക് ചെറിയുള്ളി മൂപ്പിച്ചിട്ടുണ്ട്. നെയ്യിൽ മൂപ്പിച്ചിട്ടാലേ അതിനൊരു ആട്ടിൻ സൂപ്പിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇത് കുടിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ആട്ടിൻ സൂപ്പിൻ്റെ ടേസ്റ്റ് തന്നെയുണ്ട്. ചില ആൾക്കാർ അത് കുടിച്ച് നോക്കുമ്പോൾ ആ ടേസ്റ്റ് ഇല്ലയെന്ന് പറയുന്നുണ്ട്. അതിന് ഞാനൊരു വീഡിയോയിൽ കണ്ടത് ഇതേത് മരത്തുമ്മയാണോ ഉണ്ടാവുന്നത് അതിൻ്റെ ടേസ്റ്റായിരിക്കും ഈ കിഴങ്ങിന് എന്നാണ് പറയുന്നത്. പാറയിൽ നിന്നും എടുക്കുന്ന ആട്ടുകാൽ കിഴങ്ങിനാണ് ശരിക്കും ആട്ടിൻ സൂപ്പിൻ്റെ ടേസ്റ്റ് ഉള്ളത്. അപ്പം നമുക്ക് കിട്ടുന്ന കിഴങ്ങിനനുസരിച്ചിരിക്കും ഇതിന് ആട്ട് സൂപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് പറയാനായിട്ട്. എന്തായാലും ഞങ്ങൾക്ക് കിട്ടിയതിന് ഈ ആട്ടിൻ സൂപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കിട്ടുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പ് വെച്ച് കുടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്, ആരോഗ്യത്തിനും നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്.